ഷിരൂരിലേക്ക് പോവുകയാണ്. അവിടെ ദൗത്യം അവസാനിപ്പിക്കില്ല, ദൗത്യം തുടരും എന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. CP-4 contact point 4 കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയായിരിക്കും ഇനി നടത്തുക. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലേക്ക് അഭിലാഷ് തുടരുന്നുണ്ട്. അഭിലാഷ്, ദൗത്യം തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അത് ഏത് രീതിയിലായിരിക്കും എന്നതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ? CP-4 അത് തന്നെയായിരിക്കും ലക്ഷ്യമല്ലേ?
CP-4 ലക്ഷ്യമിട്ട് തന്നെയായിരിക്കും അടുത്ത ദിവസങ്ങളിലെ ദൗത്യം ഉണ്ടാവുക. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ പ്രതിബന്ധമാവുമോ എന്ന് ഇക്കാര്യത്തിൽ ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഈ തെരച്ചിൽ തുടരുമെന്നുള്ള കാര്യം തന്നെയാണ് MLA അടക്കമുള്ള ആളുകൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ കാലാവസ്ഥ മോശമാവുകയാണെങ്കിൽ ആ സമയത്ത് അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നുള്ള കാര്യം കൂടി പറയുന്നു. അതായത് ഇന്നിപ്പോൾ നാവികസേന യുടെ പോയിന്റ് 1, പോയിന്റ് 2 കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. അവിടെ നിന്ന് ചില ലോഹഭാഗങ്ങളും അതോടൊപ്പം തന്നെ ചില വാഹനങ്ങളുടെ ഭാഗങ്ങളൊക്കെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ CP-4 കേന്ദ്രീകരിച്ച് ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഡ്രഡ്ജറിനെ നീക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൽ ഇന്ദ്രബാലനടക്കമുള്ള ആളുകൾക്ക് ഈ സ്പോട്ട് കൃത്യമായി കാണിച്ചു കൊടുക്കണം എന്നുള്ള, ഈ ഡ്രഡ്ജർ കമ്പനിക്ക് കാണിച്ചു കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് അവിടേക്ക് നീക്കിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇന്ദ്രബാലനടക്കമുള്ള ആളുകൾ അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ ജിതിനും അഞ്ജുവും അടക്കമുള്ള ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഇതുവരെ തങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായുള്ള വിശദീകരണം നൽകി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അടുത്ത ദിവസങ്ങളിൽ ഏതൊക്കെ തരത്തിലായിരിക്കും തെരച്ചിലുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ചില അഭ്യൂഹങ്ങളൊക്കെ നേരത്തെ പ്രചരിച്ചിരുന്നു. കാരണം നാളെ മുതൽ 2 ദിവസത്തേക്ക് ഈ മേഖലയിൽ റെഡ് അലേർട്ട് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരച്ചിൽ അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ള ചില അഭ്യൂഹങ്ങൾ ഉയർന്നെങ്കിൽ ആ കാര്യങ്ങളൊക്കെ പാടെ നിഷേധിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. തെരച്ചിൽ നിർത്തിവെക്കാൻ യാതൊരു സാധ്യതയുമില്ല, തെരച്ചിൽ തുടരുമെന്നുള്ള കാര്യമാണ് കാർവാർ MLA ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ്. അതേസമയത്ത് ഇന്ന് ഈ ഓറഞ്ച് അലേർട്ട് ഇവിടെ നിലവിലുള്ളത് കൊണ്ട് തന്നെ സാധാരണഗതിയിൽ വൈകുന്നേരം ആവുന്നതോടുകൂടി തന്നെ വേലിയിറക്ക സാധ്യതകൾ ഉണ്ടാവാറുണ്ട്. അതായത് രണ്ട് മീറ്ററോളം താഴ്ത്തിൽ വെള്ളം കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ ഇവിടെ വെള്ളം അതുപോലെ തന്നെ ഉയർന്നു നിൽക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്.
ശരി ദീപകിന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്താണ്?
വിനീത.
കാർവാർ MLA ഉൾപ്പെടെയുള്ളവർ ഡ്രഡ്ജറിൽ എത്തി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്താണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ?
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ദൗത്യം ഇവിടെ അവസാനിപ്പിക്കുകയല്ല, മറിച്ച് നേരത്തെ കണ്ടെത്തിയ പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തുടർ പരിശോധനകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കാർവാർ MLA അല്പസമയം മുൻപ് വിശദീകരിച്ചത്. നേരത്തെ തന്നെ റിട്ടയർഡ് മേജർ ജനറൽ M ഇന്ദ്രബാലനെ ഈ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ CP-4 കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന എന്നുള്ള നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. 10 ദിവസമല്ല, അതിൽ കൂടുതൽ ദിവസം ആവശ്യമെങ്കിൽ പോലും ആ ദൗത്യം തുടരാം എന്നുള്ള നിലപാട് കാർവാർ MLA സ്വീകരിക്കുന്നതും ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചു. നേരത്തെ 3 ദിവസമായിരിക്കും ദൗത്യം എന്നുള്ള നിലയിലേക്ക് ആ വിവരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും തള്ളുകയാണ് കാർവാർ MLAയും ഒപ്പം തന്നെ ഉത്തര കന്നഡ SP-യും. നിലവിൽ അർജുന്റെ സഹോദരി അഞ്ജുവിനോടും ഒപ്പം തന്നെ സഹോദരി ഭർത്താവ് ജിതിനോടും കാര്യങ്ങൾ കൃത്യമായി ധരിപ്പിക്കാൻ ജില്ലാ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതുവരെ നടത്തിയ നീക്കങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതുവരെ കണ്ടെടുത്ത സാധന സാമഗ്രികളെല്ലാം തന്നെ പൂർണ്ണമായും ഈ മണ്ണിന് അടിയിൽ പുതഞ്ഞു കിടക്കുന്ന നിലയിലാണ് ഉള്ളത്. ജലോപരിതലത്തിൽ നിന്ന് ഡൈവ് ചെയ്താൽ പോലും കാണാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് താഴ്ചയിലാണ് ഈ സാധന സാമഗ്രികളെല്ലാം ഉള്ളത് എന്നുള്ളതാണ് വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അർജുന്റെ ലോറി കണ്ടെത്തും വരെ സെർച്ച് എന്നുള്ള നിലയിലേക്ക് ഒരു കൃത്യമായി ഒരു വിശദീകരണം ജില്ലാ ഭരണകൂടം ഇവരുടെ ബന്ധുക്കൾക്ക്, അർജുന്റെ ബന്ധുക്കൾക്ക് നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിലവിലെ സെർച്ച് തൃപ്തികരം എന്നുള്ളത് തന്നെയാണ് അഞ്ജുവും ഒപ്പം തന്നെ ജിതിനും പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. കാർവാർ MLA ഈ കാര്യത്തിൽ ഇതുവരെ കിട്ടിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നല്ല റിസൾട്ടുകൾ എന്നുള്ള നിലയിലാണ് വിശദീകരിക്കുന്നത്. കാരണം ഇന്ന് ലോറിയുടെ ടയറിന്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് ചില പാർട്ടുകൾ ബോഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒപ്പം തന്നെ എഞ്ചിനുമായി ബന്ധപ്പെട്ടുമൊക്കെ കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ സെർച്ച് മുന്നോട്ട് പോകും എന്നുള്ളൊരു ഉറപ്പ് കാർവാർ MLA നൽകുന്നത് ആണ് നമുക്ക് കാണാൻ സാധിച്ചത്. മറ്റൊന്ന്, നാളെ മുതൽ ഷിരൂർ മേഖലയിലൊക്കെ തന്നെ കനത്ത മഴയ്ക്കുള്ള പ്രവചനങ്ങളുണ്ട്. അങ്ങനെ കാലാവസ്ഥ പ്രതികൂലമായാൽ പോലും അത് ബാധിക്കില്ല എന്നുള്ള ഒരു നിലപാട് കൂടി കാർവാർ MLA സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് കൂടി വളരെ പ്രസക്തവുമാണ്. എന്തായാലും ദൗത്യം വളരെ ഊർജിതമായി തന്നെ എന്നുള്ളതിൽ കൂടുതൽ സജീവതയോടുകൂടി തന്നെ തുടരുമെന്നുള്ളതാണ്. ആദ്യഘട്ടത്തിലുള്ള പരിശോധനകൾ പൂർണ്ണമായും അത് നേരത്തെ കണ്ടെത്തിയിരിക്കുന്ന പോയിന്റുകൾ കേന്ദ്രീകരിച്ച്, സിഗ്നലുകൾ കേന്ദ്രീകരിച്ച് ആയിരിക്കുമെന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരു ഉറപ്പ് കിട്ടുകയും ചെയ്തിരിക്കുന്നത്. വിനീത.